നമ്മൾ എല്ലാ വീഡിയോസിലും ഓണറിനെ കാണിക്കണമെന്ന് ഭയങ്കര താല്പര്യമാണ് കേട്ടോ എല്ലാവരും. പക്ഷേ വീഡിയോയിൽ വരാൻ താല്പര്യപ്പെടാറില്ല. ഇതേ ഇന്ന് വീഡിയോയിൽ വരാമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത് തിരുവനന്തപുരത്ത് നെയ്യാറ്റിൻകരയ്ക്ക് സമീപം ചായ്ക്കോട്ടോണത്താണ്. ടോട്ടലായിട്ട് ഒരു രണ്ട് ഏക്കർ സ്ഥലമാണ്. ഇതിനകത്ത് നമുക്കൊരു ഇരുപത് സെൻറ്റുള്ള പ്ലോട്ടായിട്ട് വേണമെങ്കിൽ കൊടുക്കാം.
അതെ, കൊടുക്കാം.
ഇരുപത്
ഇരുപത് കുറഞ്ഞത് ഇരുപത് സെൻറ്റ്, അതിൽ മുകളിലോട്ടേ കൊടുക്കത്തുള്ളൂ.
ആ ആ ഇരുപത് സെൻറ്റിന് മേളിലോട്ടുള്ള പ്ലോട്ടുകളായിട്ട് വേണമെങ്കിൽ കൊടുക്കും.
കുറ
നമ്മുടെ ഈ പ്രോപ്പർട്ടി എക്സാക്റ്റ് ആയിട്ട് വരുന്നത് എവിടെയാണ്?
അമരവിള എൻ എച്ച് നിന്ന് ചായ്ക്കോട്ടോണത്തുനിന്ന് വന്ന് കുരിശടിമുക്ക്, അവിടെ നിന്ന് അഞ്ഞൂറ് മീറ്റർ ബൈ റോഡ്.
ആ ആ ആ അതായത് നമ്മുടെ അമരവിളയിൽ നിന്ന് ചായ്ക്കോട്ടോണം വന്നിട്ട് അവിടെ നിന്ന് മഞ്ചവിളാകം പോകുന്ന റോഡുണ്ട്. ആ റോഡ് വരുമ്പോഴത്തേക്കും കുരിശടിമുക്ക് ജംഗ്ഷൻ, അവിടെ നിന്ന് ലെഫ്റ്റിലേക്ക് കാണുന്ന റോഡ് നമ്മൾ കറക്റ്റായിട്ട് അര കിലോമീറ്റർ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഈ പ്രോപ്പർട്ടിയായി. ഫുള്ളായിട്ട് റെക്റ്റാങ്കിൾ ഷേപ്പിലുള്ള നീറ്റായിട്ടുള്ള പ്രോപ്പർട്ടിയാണ്. എന്ന് വെച്ചാൽ പക്കാ കരഭൂമിയാണ്, നല്ല റെക്റ്റാങ്കിൾ ഷേപ്പാണ്. മരങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല വലിപ്പമുള്ള തേക്ക് മരം മാത്രം തേക്ക് മരം മാത്രം പതിനേഴെണ്ണം ഉണ്ട്. പിന്നെ നല്ലതായി ഈ കാണുന്ന പോലെ വലിയ ആഞ്ഞിലിയാണെങ്കിൽ മൂന്നെണ്ണം ഉണ്ട്. അങ്ങനെ നമുക്കൊരു ഫാമോ അങ്ങനെ എന്ത് വേണമെങ്കിലും സെറ്റ് ചെയ്യാൻ പറ്റുന്നതോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഹൗസ് പ്ലോട്ട് ആക്കാൻ പറ്റുന്നതായിട്ടുള്ള നീറ്റായിട്ടുള്ള പ്രോപ്പർട്ടിയാണ്. ഇതിന് ചുറ്റുവട്ടം ദേ ആ ഭാഗത്തേക്ക് കാണിച്ച് ദേ അവിടെ എല്ലാം വീടുകളാണ് കേട്ടോ. പിൻവശത്തേക്കും വീടുണ്ട്, ഈ സൈഡിലേക്കും വീടുകളുണ്ട്. അങ്ങനെ വീടുകളെല്ലാം ഉള്ളൊരു ലൊക്കേഷൻ തന്നെയാണ്. നമുക്കിതിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ നെയ്യാറ്റിൻകരയിൽ നിന്ന് വളരെ പെട്ടെന്ന് എത്താം.
അതെ അതെ, നേരെ ഇവിടെ നിന്ന്.
അതായത് നെയ്യാറ്റിൻകര നമ്മുടെ ജനറൽ ഹോസ്പിറ്റലിൻ്റെ അവിടെ നിന്ന് എത്ര നാലര കിലോമീറ്റർ വരും.
അതെ, നാലര കിലോമീറ്റർ.
ഈ ഏകദേശം നാലര കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. അമരവിളയിൽ നിന്ന് നമുക്ക് ഇങ്ങോട്ടേക്ക് വരാനെങ്കിലും നാലര കിലോമീറ്ററിൽ ഇവിടെ എത്താൻ സാധിക്കും.
അത് നാലര കിലോമീറ്റർ എൻ എച്ച് നിന്ന് എൻ എച്ച് നിന്ന്
അതായത് ഈ റോഡിൽ നിന്ന് നമുക്ക് അമരവിളയിൽ നിന്ന് മഞ്ചവിളാൻ പോകുന്ന ആ ഒരു റോഡിലേക്ക് കയറാൻ സാധിക്കും. ഈ റോഡ് നമ്മുടെ പ്രോപ്പർട്ടിയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി വലത്തോട്ട് പോയി കഴിഞ്ഞാൽ നെയ്യാറ്റിൻകരയിൽ നിന്ന് പെരുങ്കടവിള റോഡിൽ ആ റോഡിലും കയറാൻ സാധിക്കും.
റൈറ്റിലേക്ക് പെരുങ്കട പെരുങ്കട റോഡിൽ കയറാം.
അതാണെങ്കിൽ ഇവിടെ നിന്ന് ഒരു കിലോമീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസേ ഉള്ളൂ,
ആ ആ റോഡിലേക്ക് മെയിൻ റോഡ് കയറാൻ ഒരു കിലോമീറ്റർ,
ഒരു കിലോമീറ്റർ. ഈ റോഡാണെങ്കിൽ അര കിലോമീറ്റർ.
അര കിലോമീറ്റർ.
അപ്പോൾ ആ രീതിയിലാണ് പ്രോപ്പർട്ടി വരുന്നത്. വില എത്ര വരും?
നമ്മൾ രണ്ടരയാണ് ഉദ്ദേശിക്കുന്നത്, നെഗോഷ്യബിൾ.
അതായത് ഇതിൽ ചെറിയ പ്ലോട്ടാണെങ്കിൽ സെൻറ്റിന് രണ്ടര രൂപ വെച്ച് കൊടുക്കാം.
രണ്ടര രൂപ. അപ്പോൾ മൊത്തത്തിലെടുക്കുകയാണെങ്കിൽ കുറച്ചുകൂടി അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
ആ അതായത് മൊത്തത്തിൽ എടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ നെഗോഷിയേറ്റ് ചെയ്ത് വളരെ നല്ലൊരു പ്രൈസിന് രണ്ട് ഏക്കർ സ്ഥലം സ്വന്തമാക്കാൻ സാധിക്കും.
അത് അതെ അതെ,
താല്പര്യമുള്ളവർ നേരിട്ട് അദ്ദേഹത്തെ തന്നെ വിളിക്കാം.
ഓക്കെ ഓക്കെ.
അപ്പോൾ ഇത് ശരിക്കും വാങ്ങിയിട്ട് എന്തായിരുന്നു, ഒരു ഫാമൊക്കെ സെറ്റ് ചെയ്യണം, തെങ്ങ് നടണമെന്നൊക്കെ ഉള്ളൊരു ഉദ്ദേശമായിരുന്നു.
തെങ്ങ് നടാം. അതെ, കൃഷിക്ക് വേണ്ടി വാങ്ങിച്ചു.
ആ
പിന്നെ അത് നമുക്ക് അത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല, നമ്മൾ ദൂരെ ലോങ്ങിലായിപ്പോയി.
ശരി ശരി. അപ്പോൾ ഇതിനെ നോക്കി നടത്താൻ ആളില്ല, അങ്ങനെ ഒരു കണ്ടീഷനിൽ ചുമ്മാ പ്രോപ്പർട്ടി കിടക്കുന്നതുകൊണ്ട് ഇപ്പോൾ സെയിലിന് വന്നതാണ്.
നമ്മൾ കോവളം. അതെ,
താല്പര്യമുള്ളവർ നേരിട്ട് അദ്ദേഹമായിട്ട് തന്നെ കാര്യങ്ങൾ ഡീൽ ചെയ്യാം. പിന്നെ നമ്മുടെ ഈ പ്രോപ്പർട്ടിയുടെ പ്രത്യേകതകൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ നിന്ന് തൊട്ടടുത്തായിട്ട്, അതായത് ഒരു അര കിലോമീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസിൽ കുരിശടിമുക്ക് ജംഗ്ഷനിൽ കയറാം. അവിടെയായിട്ട് തന്നെ സ്കൂൾസ് ഉണ്ട്, ഒരു ഹോമിയോ ഹോസ്പിറ്റലുണ്ട്. പിന്നെ കട കടകളൊക്കെ ആണെങ്കിൽ എല്ലാ സൗകര്യങ്ങളും നമുക്കൊരു ആവശ്യത്തിനാണെങ്കിൽ തൊട്ടടുത്ത് ഇറങ്ങിയാൽ തന്നെ എല്ലാ സൗകര്യങ്ങളും കിട്ടുന്ന രീതിയിൽ നല്ലൊരു ജംഗ്ഷൻ തന്നെയാണ് കേട്ടോ. പിന്നെ ഇവിടെ നിന്ന് നെയ്യാറ്റിൻകര നമുക്ക് മെയിൻ ടൗണിലേക്ക് പോകാനായിട്ടും വളരെ അടുത്താണ്. ഇവിടെ ഏകദേശം നാലര കിലോമീറ്റർ മാത്രമേ ഉള്ളൂ നമ്മുടെ ജനറൽ ഹോസ്പിറ്റലിലേക്ക് പോകാനായിട്ട്. ആ രീതിയിലാണ് ആക്സസ് വരുന്നത്. താല്പര്യമുള്ളവർ നേരിട്ട് ഉടമയെ വിളിച്ചോ. നമ്മളിതിൽ രണ്ടര പറഞ്ഞിട്ടുള്ളത് ഒരു ഇരുപത് സെൻറ്റ് വീതമുള്ള പ്ലോട്ടുകളാണെങ്കിലാണ് ആ ഒരു വില പറഞ്ഞിട്ടുള്ളത്. പക്ഷേ മൊത്തത്തിലൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ അതിൽ നിന്നും നല്ലൊരു വിലക്കുറവിൽ നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടി വാങ്ങിയെടുക്കാൻ സാധിക്കും. നമ്മുടെ ഈ പ്രോപ്പർട്ടിയുടെ ഫ്രണ്ടേജ് എന്ന് പറയുന്നത് ദാ ഈ കാണുന്ന നല്ല വീതിയുള്ള റോഡിൻ്റെ ഫ്രണ്ടേജാണ് വരുന്നത്. ഇവിടെയൊക്കെ ഇവിടെ ഇറിഗേഷൻ്റെ ഒരു കനാൽ പോകുന്നുണ്ട്.
ശരി.
പക്ഷേ ആ കനാലിൽ വല്ലപ്പോഴും വെള്ളം വരുന്നുണ്ടല്ലേ?
അതെ അതെ, ഇടയ്ക്ക് വരും.
ആ ഇടയ്ക്ക് അവർ തുറന്ന് വിടുന്ന സമയത്ത് മാത്രം ചിലപ്പോൾ വെള്ളം ഉണ്ടാവും.
അതെ, ഉണ്ടാവും.
അപ്പോൾ അവിടെ നിന്ന് നമുക്ക് പാലമൊക്കെ ഓൾറെഡി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിനകത്ത് പ്ലോട്ടുകൾ തിരിച്ചാക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പാലം ചെയ്യണമെങ്കിൽ ചെയ്യാൻ പറ്റുമല്ലോ.
ചെയ്യാൻ പറ്റും. പെർമിഷൻ എടുത്ത് ഇറിഗേഷൻ്റെ അതെ ചെയ്യാൻ പറ്റും, ചെയ്യാം.
അതിന് വേണമെങ്കിൽ പെർമിഷൻ എടുത്ത് നമുക്ക് ഇറിഗേഷൻ്റെ ഇതെടുത്ത് ചെയ്യാൻ സാധിക്കും. ആ രീതിയിലാണ് നമ്മുടെ ഫ്രണ്ടേജ് വരുന്നത്. ഫ്രണ്ടേജ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതേ അങ്ങേ അറ്റം കണ്ടോ, അവിടെ ആ വലിയ മരം നിൽക്കുന്നത് തൊട്ട് ഇതേ ഇങ്ങേ അറ്റത്ത് ഇതാ ആ മതിൽ വരേക്കും നമ്മുടെ ഫ്രണ്ടേജാണ്. അത്രയും വൈഡായിട്ടുള്ള ഫ്രണ്ടേജ് പ്രോപ്പർട്ടി കിട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിനകത്ത് പ്ലോട്ടൊക്കെ തിരിക്കാനായിട്ട് നല്ല നീറ്റായിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം നമുക്ക് ഈ റോഡ് ഫ്രണ്ടേജ് തന്നെ ഉപയോഗിച്ച് അധികം ലാൻഡിൽ ലോസ് വരാണ്ട് പ്ലോട്ട് തിരിക്കാൻ സാധിക്കും.